എടാ മോനെ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്. എന്നിട്ട് ഈ മിക്കു ചേച്ചിയുടെ കൂടെ ഒരു റെയിൻ ഡാൻസ് കളിക്കടാ മോനെ, വാടാ. എടി മോളെ, മഴ മഴ ഇങ്ങ് പോയി പനി പിടിക്കും. എടി മക്കളെ, മമ്മി ഇറങ്ങുന്ന് പറഞ്ഞ ഇറങ്ങിയിരിക്കും. ദാ കണ്ടോ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനും സംഹാരനെ, ഞങ്ങൾ കണ്ണനായി സുന്നവരെ. ഭയമേ മാറിപ്പോ അണ്ണൻ വന്നാൽ കുമ്പിട്ടതിൽ ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്കും എല്ലാരും ചൊല്ല് ഇവനെ തൊഴുകാനായി ജനത്തിരക്ക്. കാലം ചേർത്ത് വെച്ച നിന്നെ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി. അമ്മച്ചാണ്ട അപ്പൊ എല്ലാത്തിനും കിട്ടും കേട്ടാ. അമ്മച്ചിക്ക് ഇഷ്ടമല്ല നമ്മള് മഴ നനയുന്നത്. നിങ്ങൾ എന്താ അമ്മച്ചി പറഞ്ഞ അനുസരിക്കാത്തത് എന്നെ പോലെ? എടി പിങ്കു, നിന്റെ ബോയ്ഫ്രണ്ട് ദാ വരുന്നെടി. എനിക്കും ബോയ് ഫ്രണ്ടാ. ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ ആ കാര്യം. എവിടെ എന്റെ ബോയ് ഫ്രണ്ട്? എവിടെ? എന്റെയാടി ചെക്കൻ? ചിക്കനാ? ഇന്നിവിടെ ചിക്കനാ? എടി ചെക്കൻ, എന്റെ ബോയ് ഫ്രണ്ട്, my boy friend, നീയല്ലേ പറഞ്ഞത് പോന്നെന്ന്? ഓ, അത് മമ്മിയെ കണ്ടോണ്ടായിരിക്കും. അങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ട് പോയി, ഒറ്റ ഓരോ ഓട്ടം. ഓ, ഈ മമ്മിയുടെ ഒരു കാര്യം. എന്തുവാ മമ്മി, ഞങ്ങൾ ചെറുപ്പക്കാരുടെ പെമ്പിള്ളേരെ വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടുണ്ടോ? അമ്മച്ചി ആവേശം മോഡൽ ഡയലോഗും പറഞ്ഞ് പാട്ടൊക്കെ പാടി അമ്മച്ചി മോളും കൂടെ ആ മഴയത്ത് നിന്ന് പനി പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ചെന്ന കയ്യോടെ പിടിച്ച് രണ്ട് തല്ല് കൊടുക്കാം. സത്യം ഉറപ്പ്. ചെല്ലു, പിങ്ക് കള്ളം പറയത്തില്ല. ഇപ്പൊ ചെന്ന മഴ നനയുന്ന അമ്മച്ചി മോളെയും കാണാം. ചെല്ലു.
നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ പിങ്കു, മഴ നനയുന്നൊക്കെ കൊള്ളാം, മഴ നനഞ്ഞിട്ട് പെരക്കകത്ത് വന്ന് കയറരുതെന്ന് പറഞ്ഞായിരുന്നോ? നീ എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പാര വയ്ക്കാൻ വന്നു. അവരൊന്നല്ലേ മുറ്റത്തല്ലേ നിൽക്കുന്നേ. നീ ആ പെരക്കകം മൊത്തം വെള്ളമാക്കിയില്ലയോ?
ചേട്ടാ, പാര വെക്കാൻ പോയ ഞാനിപ്പോ ആരായി? പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. മിക്കു ചേച്ചി എനിക്ക് വേണ്ടി ഒരു ചെക്കനെ കണ്ടുപിടിച്ചു. അമ്മച്ചി, അമ്മച്ചി ഒന്നും കേൾക്കുന്നില്ലേ? അല്ലെങ്കിലും നല്ല കാര്യങ്ങൾ പറയുമ്പോ മറുപടി ഇല്ലല്ലോ, കേൾക്കാത്ത മാതിരി അങ്ങ് ഇരുന്നോളൂ. എടി മിക്കു, എന്റെ ചെക്കൻ അതുവഴി വരുമെന്നെങ്കിൽ എന്നോടൊന്ന് പറയണടി. ഞാനിതുവരെ കണ്ടിട്ടില്ല. അതാ. എടി നിനക്കറിയാടി, നീ ഒരുപാട് പ്രശ്നം കണ്ടിട്ടുള്ള. ആണോ? ഉം, ഒന്ന് രണ്ട് ചുള്ളൻ ചെക്കന്മാർ ഇതേക്കൂടെ പോകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട് എന്നിങ്ങനെ നോക്കുന്നത്. എന്തായാലും അവരിൽ ആരായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേച്ചി ഒരു അടയാളം പറഞ്ഞു തരാമെങ്കിൽ പിന്നെ ആ ഒരാൾ മതിയായിരുന്നല്ലോ, ബാക്കിയുള്ളവരെ മനസ്സിനെത്താൻ കളയായിരുന്നു. ഉം, എന്താ അടയാളം വല്ലതും ഉണ്ടോ പിങ്കുവിന് പറഞ്ഞുതരാം? അപ്പൊ അടയാളം പറയാനാണെങ്കിൽ മൂക്ക് ഇങ്ങനെതാ ഒരു വശത്തോട്ടിരിക്കുക. ശരീരം പറയാനാണെങ്കിൽ എല്ലേ ഉള്ളു, തോളില്ല. കണ്ണ് സ്വല്പം കാഴ്ചക്കുറവുണ്ടെന്ന് തോന്നുന്നു. തപ്പിയും തടഞ്ഞൊക്കെയാ നടക്കുന്നു. എടി, ശരിക്കും പറഞ്ഞാ നിനക്ക് പറ്റിയത് അതാടി. നിന്റെ ഈ അലമ്പ് സ്വഭാവത്തിന് പറ്റിയ ആളാണ് നോക്കിയിട്ട്. പിന്നെ നീ പറയുന്നതനുസരിച്ച് നിന്റെ കൂടെ തന്നെ നിന്നോളും. പാവം ചേച്ചി, ഇത്രയ്ക്ക് നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ട് എങ്ങനെയാ വേണ്ടെന്ന് വെക്കുന്നത്? എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചേച്ചി ഇതൊക്കെ ചെയ്യുന്നത്. ചേച്ചി, പിങ്കുവിന് സമ്മതാണ്.